ബിജെപിയും സംഘപരിവാർ സംഘടനകളും വിവാദമാക്കിയ empuraan സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരായ വേട്ട തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുകയും സംവിധായകൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ മറ്റൊരു നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനെതിരെയും വിശദീകരണ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. Empuraan സിനിമയുടെ പേരിലുള്ള പ്രതികാരമല്ലെന്ന് കേന്ദ്രത്തിന്റെ വളർത്തുജീവികളെ പോലെ പ്രവർത്തിക്കുന്ന ഇഡിയും IT വകുപ്പും വിശദീകരിക്കുകയും BJP നേതാക്കൾ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം ബോധ്യമാകുന്നത് പ്രതികാര നടപടി തന്നെയാണ്. അത് ബോധ്യമാകണമെങ്കിൽ വിശകലന വിദഗ്ധരുടെ പ്രവചനങ്ങൾ തേടിപ്പോകേണ്ട ആവശ്യമില്ല. റെയ്ഡിനെയും നോട്ടീസ് അയച്ചതിനെയും ന്യായീകരിച്ച് രംഗത്ത് വന്ന രണ്ട് ഏജൻസികളുടെയും വിശദീകരണത്തിലെ നാൾവഴികൾ ശ്രദ്ധിച്ചാൽ മതിയാകും. വെള്ളിയാഴ്ച ചെന്നൈയിലെയും കോഴിക്കോട്ടെയും ഗോകുലം സ്ഥാപനങ്ങൾ റെയ്ഡ് നടത്തിയതിനൊപ്പം അന്നു തന്നെ സ്ഥാപന മേധാവിയും Empuraan സിനിമ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, വിദേശ നാണയ വിനിമയ നിയമം എന്നിവയുടെ ലംഘനം കണ്ടെത്തിയെന്നും ബന്ധപ്പെട്ട രേഖകളും 1.5 കോടി രൂപയും പിടിച്ചെടുത്തെന്നും ED അറിയിച്ചിരിക്കുന്നത്. 2022-ൽ EDയുടെ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് അന്വേഷണമെന്നാണ് അവർ തന്നെ അറിയിച്ചിരിക്കുന്നത്. പ്രസ്തുത കേസിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായുള്ള റെയ്ഡ്, ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ നടപടികൾ 3 വർഷം വൈകി ആരംഭിക്കുന്നതിന് പിന്നിലെ യുക്തി എമ്പുരാനോടുള്ള പ്രതികാരമല്ലെന്ന് പറഞ്ഞാൽ ബോധ്യമാകുന്നതല്ല. സമാനമായി പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനുമെതിരായ നീക്കത്തിലും കാലഗണന പ്രശ്നം തന്നെ. 2021-ൽ നിർമ്മാണം ആരംഭിക്കുകയും 2022 ജൂലൈയിൽ പ്രദർശനത്തിലെത്തുകയും ചെയ്ത കടുവ, 2022 ഏപ്രിലിൽ പുറത്തിറങ്ങിയ ജനഗണമന, അതേ വർഷം ഡിസംബറിൽ തിയേറ്ററുകളിലെത്തിയ ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിശദീകരണം തേടിയാണ് പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയത്. 3 വർഷങ്ങൾക്ക് ശേഷമാണ് നോട്ടീസ് നൽകിയത് എന്നതിനേക്കാൾ പ്രധാനം മാർച്ച് 27-ന് Empuraan പ്രദർശനത്തിനെത്തിയതിന്റെ രണ്ടാമത്തെ ദിവസം 29-നാണ് അത് അയച്ചിരിക്കുന്നത് എന്നതാണ്. ഏപ്രിൽ 29-നകം വിശദീകരണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. ആശീർവാദ് ഫിലിംസിൽ 2022-ൽ നടന്ന റെയ്ഡിന്റെ തുടർ നടപടി എന്നാണ് ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് നൽകിയതിലെ ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. ലൂസിഫർ, മരക്കാർ എന്നീ സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. ദുബായിൽ വെച്ച് മോഹൻലാലിന് 2.5 കോടി കൈമാറിയതിലും ആന്റണിയോട് ആദായ നികുതി വകുപ്പ് വ്യക്തത തേടിയിട്ടുണ്ട്. 2019-ലാണ് ലൂസിഫർ സിനിമ പ്രദർശനത്തിനെത്തിയത്. മരക്കാർ റിലീസ് ചെയ്തതാകട്ടെ 2021 ഡിസംബറിലും.
അത് കഴിഞ്ഞ് 2022-ലാണ് ആശീർവാദ് ഫിലിംസിൽ റെയ്ഡ് നടത്തിയത്. ഇതിനെല്ലാം ശേഷം 3 വർഷങ്ങൾ കഴിഞ്ഞാണ് ആന്റണിക്ക് നോട്ടീസ് നൽകിയത് എന്നത് എമ്പുരാനോടുള്ള പ്രതികാരമാണെന്നതിന്റെ വ്യക്തമായ തെളിവാണ്. ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരും നിർമ്മാതാക്കൾ എന്ന നിലയിലും നിർമ്മാതാവ്, സംവിധായകൻ, അഭിനേതാവ് എന്നീ നിലകളിൽ പൃഥ്വിരാജും രാജ്യത്തെ ആദായ നികുതി, റിസർവ് ബാങ്ക് തുടങ്ങിയ സാമ്പത്തിക ഏജൻസികളുടെ പരിധിയിൽ ഉൾപ്പെടുന്നവർ തന്നെയാണ്. തങ്ങളുടെ വരുമാനത്തിന്റെ വിശദാംശങ്ങളും നിയമപരമായ നികുതികളും മറ്റും നൽകുക എന്നത് അവരുടെ ഉത്തരവാദിത്വവുമാണ്. പക്ഷേ അത് നൽകാതെ വരികയോ നൽകിയതിൽ സംശയങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ അപ്പോൾ തന്നെ തുടർ നടപടികൾ ആരംഭിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതിരിക്കുന്നത് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ സംഭവിച്ച വീഴ്ചയാണെന്ന് സമ്മതിക്കാനെങ്കിലും ഈ ഏജൻസികൾ തയ്യാറാകണം. അതിനു പകരം empuraan എന്ന ചലച്ചിത്രത്തിനെതിരെ സംഘപരിവാർ രംഗത്തിറങ്ങിയതിനു പുറകെ നടപടികൾ ആരംഭിച്ചത് നിഷ്കളങ്കമാണെന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലും ബോധ്യമാകാത്തതാണ്. എന്തൊക്കെ ന്യായീകരണം നടത്തിയാലും ED, IT വകുപ്പ്, NIA, CBI തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ മുൻകാല നടപടികൾ മഹാഭൂരിപക്ഷവും കളങ്കിതവും രാഷ്ട്രീയ എതിരാളികളോട് പ്രതികാര ബുദ്ധിയുള്ളതുമായിരുന്നു എന്നത് സംശയരഹിതമായ വസ്തുതയാണ്. BJP അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള 11 വർഷത്തോളമായി ഈ ഏജൻസികൾ കേന്ദ്രഭരണ കക്ഷികളുടെ ഇച്ഛകൾക്കനുസൃതമായി പ്രവർത്തിക്കുകയായിരുന്നു എന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ നടപടികൾ കൂടുതൽ സംശയാസ്പദമാകുന്നത്.